നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആവശ്യങ്ങൾ ഗവർണർക്ക് മുന്നേ കൈനീട്ടിക്കൊടുത്തു. പക്ഷേ അതൊക്കെ കുറച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന തീരുമാനത്തിലായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇന്ന് pinarayi കാത്തിരുന്ന ഒരു ദിവസമാണ്, ഏറ്റവും ആഗ്രഹിച്ച ഒരു ദിവസം. ജസ്റ്റിസ് എസ് Mani kumar മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായിരിക്കുന്നു. സർക്കാരിന്റെ ശുപാർശ തടഞ്ഞു വെച്ചിരുന്ന ഗവർണർ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. കേരള നിയമനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വിയോജനക്കുറിപ്പ് നൽകിയിരുന്നു. കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു എസ് Mani kumar. മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കിയ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്കിന് പകരമാണ് ജസ്റ്റിസ് മണികുമാറിന്റെ നിയമനം. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ജഡ്ജി എന്നിവരെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിക്കുന്നത്. ഏപ്രിൽ 24-നാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എസ് Mani kumar വിരമിച്ചത്. മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരിക്കെ 2019 ഒക്ടോബർ 11-നാണ് ജസ്റ്റിസ് എസ് Mani kumar കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയത്. അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറലായി പ്രവർത്തിക്കുമ്പോൾ 2006 ജൂലൈയിൽ മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച വേളയിൽ ചീഫ് ജസ്റ്റിസ് മണികുമാറിന് സർക്കാർ വക യാത്രയയപ്പ് നൽകിയത് വലിയ വിമർശനം ഉയർത്തിയിരുന്നു. കേരള ചരിത്രത്തിൽ ഇതുവരെ കേൾക്കാത്ത സംഭവമാണെന്ന നിയമവൃത്തങ്ങളിൽ തന്നെ ആരോപണം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവരായിരുന്നു അന്ന് യാത്രയയപ്പ് നൽകിയത്. ഏകപക്ഷീയമായി ഒരു പേര് മാത്രം യോഗത്തിൽ അറിയിച്ചത് ജനാധിപത്യ വിരുദ്ധവും ദുരൂഹതയുണ്ട് എന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് വിയോജനക്കുറിപ്പിൽ പറഞ്ഞത്. ജസ്റ്റിസ് Mani kumar കേരള ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കാലയളവിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ നിഷ്പക്ഷവും നീതിയുക്തവുമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന ഉത്കണ്ഠയുണ്ട് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കേരള ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് എസ് മണികുമാറിനെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിച്ചത് ഉദ്ദിഷ്ട കാര്യങ്ങൾക്കുള്ള ഉപകാര സ്മരണ എന്നായിരുന്നു കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. താൻ പ്രതിപക്ഷ നേതാവായിരിക്കെ ഒന്നാം pinarayi സർക്കാരിന്റെ അഴിമതി അന്വേഷിക്കാനുള്ള തന്റെ നിരവധി പെറ്റീഷനുകളിൽ തീരുമാനമെടുക്കാതെ അതിന്റെ മുകളിൽ അടയിരിക്കുകയാണ് ജസ്റ്റിസ് Mani kumar ചെയ്തത്. സ്പ്രിംഗ്ലർ, അതുപോലെ തന്നെ ബ്രൂവറി, പമ്പ മണൽക്കടത്ത്, ബെവ്കോ ആപ്പ് തുടങ്ങിയവയെല്ലാം തീരുമാനമെടുക്കാതെ സർക്കാരിനെ സഹായിച്ചയാളാണ് Mani kumar എന്നായിരുന്നു ചെന്നിത്തല ആദ്യ ദിവസം മുതലേ തന്നെ ആരോപിച്ചത്. എന്നിട്ടും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നടത്തിയ നിരന്തര പോരാട്ടം കാരണം സർക്കാരിന് ഇവയിൽ നിന്നെല്ലാം പിന്നാക്കം പോകേണ്ടി വന്നു.
അന്നെല്ലാം സർക്കാരിനെതിരെ തെളിവുകൾ നിരത്തി നീതി തേടിയിട്ടും നടപടിയെടുക്കാതെ സർക്കാരിനെ സഹായിക്കുന്ന നിലപാടുകൾ എടുത്തയാള് എന്ന നിലയിൽ സുപ്രധാന പദവിയിൽ വെച്ചത് ആരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാനാണെന്നാണ് രമേശ് ചെന്നിത്തല ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ഇത് സാധാരണ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. സർക്കാരിനെതിരായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഒരു നീതിയും പ്രതീക്ഷിക്കേണ്ട എന്നാണ് ചെന്നിത്തല പറയുന്നത്. 2023 ഒക്ടോബർ 8-ാം തീയതിയാണ് ഈ ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് എസ് മണികുമാറിനെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിക്കുന്നതിനെതിരെ പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഇനി എന്ത് വേണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ തീരുമാനിക്കുമെന്ന വാർത്ത വന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വിയോജനക്കുറിപ്പ് അവഗണിച്ചാണ് സർക്കാർ തീരുമാനമെടുത്തത്. മണികുമാറിനെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും അന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും മണികുമാറിനെതിരെ ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. പരാതി ലഭിച്ചാൽ സർക്കാരിനോട് റിപ്പോർട്ട് തേടുകയാണ് ഗവർണർ അന്ന് സാധാരണഗതിയിൽ ചെയ്യുന്നത്. എങ്കിൽ മറുപടി ലഭിക്കും വരെ തീരുമാനം നീളുക തന്നെ ചെയ്യും. മണികുമാറിനെ നിയമിക്കാനുള്ള തീരുമാനം തള്ളണമെന്നായിരുന്നു രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നത്. 2018-ലെ മഹാപ്രളയം ഭരണകൂടത്തിന്റെ വീഴ്ച കൊണ്ട് സംഭവിച്ചതായിരുന്നു. അന്നത്തെ ചീഫ് ജസ്റ്റിസ് ഇത് സംബന്ധിച്ച പൊതുതാൽപര്യ ഹർജികളിൽ സ്വമേധയാ നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ തുടർന്ന് വന്ന ചീഫ് ജസ്റ്റിസ് Mani kumar റിപ്പോർട്ടിൽ നടപടി സ്വീകരിച്ചതേയില്ല. കോവിഡ് കാലത്ത് സ്പ്രിംഗ്ലർ കമ്പനിക്ക് ഡേറ്റ മറിച്ചുകൊടുത്ത സംഭവത്തിലും ജസ്റ്റിസ് Mani kumar നടപടിക്ക് വിസമ്മതിച്ചു. സർക്കാരിനെതിരായ അഴിമതി കേസുകളിലും തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോയതായി ചെന്നിത്തല കുറ്റപ്പെടുത്തിയിരുന്നു. സർവകലാശാലയിൽ ചട്ടവിരുദ്ധമായി വൈസ് ചാൻസലർമാരെ നിയമിച്ചതിന് എതിരെയുള്ള കേസുകളിൽ ഉൾപ്പെടെ മണികുമാറിന്റെ ഇടപെടൽ സംബന്ധിച്ച് ആരോപണമുണ്ടെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ പരാതിയിൽ പറയുന്നു. VC-മാരുടെ നിയമനം സംബന്ധിച്ച സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിൽ നിന്ന് ഗവർണറെ തടയുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചില ഇടപെടലുകൾ. ഇതുമൂലം സർവകലാശാലകൾക്ക് തലവനില്ലാത്ത അവസ്ഥയാണെന്നും കമ്മിറ്റി ചെയർമാൻ RS Sasikumar അന്ന് കൺവീനർ M ഷാജഹാനും പരാതിപ്പെട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ഒടുവിൽ കലങ്ങിത്തെളിഞ്ഞ വീണ്ടും മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി എസ് Mani kumar സ്ഥാനത്തിലേക്ക് എത്തുകയാണ്. ഗവർണർ അത് അംഗീകരിച്ചിരിക്കുകയാണ്. വിയോജനക്കുറിപ്പ് പ്രതിപക്ഷ നേതാവിന്റെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ വിയോജനക്കുറിപ്പ് മറികടന്നുകൊണ്ടാണ്, അവഗണിച്ചുകൊണ്ടാണ് ഗവർണർ ഇത് സമ്മതിച്ചിരിക്കുന്നത്. എന്തായിരിക്കും തുടർ നടപടി എന്ന്, അല്ലെങ്കിൽ എന്തായിരിക്കാം അതിന് പിന്നിലുള്ള കാരണമെന്ന് വ്യക്തമാവുക തന്നെ ചെയ്യും. അതിന് പ്രതികരണം ഗവർണർ ഉടനെ തന്നെ നൽകുക തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.